മുതിരപ്പുഴയാറിലേക്ക് മാലിന്യം തള്ളുന്ന സ്ഥാപനങ്ങൾക്കെതിരെ നടപടി കടുപ്പിക്കുവാൻ മൂന്നാർ ഗ്രാമപഞ്ചായത്ത്. പുഴയിലേക്ക് മാലിന്യം തള്ളിയ സ്ഥാപനങ്ങൾക്കെതിരെ സ്വീകരിക്കുന്ന നടപടി മൂന്നാറിൽ തുടരുകയാണ്. സ്ഥാപനങ്ങൾ അടപ്പിക്കുന്നതിനൊപ്പം പിഴയും പഞ്ചായത്ത് ഈടാക്കുന്നുണ്ട്. നടപടി കടുപ്പിക്കുന്നതിന്റെ ഭാഗമായി ഈ മാസം 30-ന് മൂന്നാറിലെ സ്ഥാപന ഉടമകളെ ഉൾക്കൊള്ളിച്ച യോഗം വിളിച്ചതായി മൂന്നാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് വിജയകുമാർ പറഞ്ഞു. മൂന്നാറിൽ പ്രവർത്തിക്കുന്ന ചില റിസോർട്ടുകൾ, ഹോട്ടലുകൾ, ഹോം സ്റ്റേകൾ തുടങ്ങിയ വിവിധ സ്ഥാപനങ്ങളിൽ നിന്ന് മുതിരപ്പുഴയാറ്റിലേക്ക് മാലിന്യമൊഴുക്കുന്നുവെന്ന പരാതി ഉയരുകയും മുതിരപ്പുഴ വീണ്ടും മാലിന്യവാഹിനിയായി തീരുകയും ചെയ്ത സാഹചര്യത്തിലാണ് മുതിരപ്പുഴയാറ്റിലേക്ക് മാലിന്യം തള്ളുന്ന സ്ഥാപനങ്ങൾക്കെതിരെ നടപടി കടുപ്പിക്കുവാൻ മൂന്നാർ ഗ്രാമപഞ്ചായത്ത് തീരുമാനം കൈക്കൊണ്ടത്. പുഴയിലേക്ക് മാലിന്യം തള്ളിയ സ്ഥാപനങ്ങൾക്കെതിരെ സ്വീകരിക്കുന്ന നടപടി മൂന്നാർ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ തുടരുകയാണ്. സ്ഥാപനങ്ങൾ അടപ്പിക്കുന്നതിനൊപ്പം പിഴയും പഞ്ചായത്ത് ഈടാക്കുന്നുണ്ട്. നടപടി കടുപ്പിക്കുന്നതിന്റെ ഭാഗമായി ഈ മാസം 30-ന് മൂന്നാറിലെ സ്ഥാപന ഉടമകളെ ഉൾക്കൊള്ളിച്ച യോഗം വിളിച്ചിട്ടുള്ളതായി മൂന്നാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് വിജയകുമാർ പറഞ്ഞു.
മൂന്നാർ മേഖലയിൽ പ്രവർത്തിച്ചു വരുന്ന റിസോർട്ടുകളുടെയും അതുപോലെ തന്നെ ഹോട്ടലുകളുടെയും അതുപോലെ തന്നെ ഹോം സ്റ്റേ ലോഡ്ജുകൾ, ഇവരുടെ പ്രതിനിധികളെയും അതിലെ ഉടമസ്ഥരെയും യോഗം ചേർന്നുകൊണ്ട് അവർക്ക് ഈ വരുന്ന 30-ാം തീയതി ഒരു ബോധവൽക്കരണ ക്ലാസ് നടത്താൻ പഞ്ചായത്ത് തീരുമാനിച്ചിട്ടുണ്ട്.
മുമ്പ് മുതിരപ്പുഴയിലേക്ക് മാലിന്യം തള്ളിയവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുകയും മുതിരപ്പുഴ ഒരു പരിധിവരെ മാലിന്യമുക്തമാവുകയും ചെയ്തിരുന്നു. എന്നാൽ സമീപകാലത്ത് വീണ്ടും പുഴയിലേക്ക് മാലിന്യം തള്ളുന്ന പ്രവണത വർദ്ധിച്ചു. ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ മാലിന്യം തള്ളുന്നവർക്കെതിരെ നടപടി കടുപ്പിക്കുവാൻ മൂന്നാർ ഗ്രാമപഞ്ചായത്ത് തീരുമാനിച്ചത്. Cityvision, Munnar.